ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പുതിയൊരു ക്രിപ്റ്റോ കോയിനായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. Dogs coin എന്നാണ് അതിൻ്റെ പേര്. അതായത് ഏകദേശം 2 ദിവസമായിട്ടുള്ളത് ലോഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രീ മാർക്കറ്റ് സെയിലും, അതായത് കഴിഞ്ഞ മണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ പ്രീ മാർക്കറ്റ് സെയിലും പല ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ബിറ്റ്ഗെറ്റിലും അതുപോലെ തന്നെ ബിങ് എക്സ്, എൽ ബാങ്ക് പോലുള്ളതിലൊക്കെ എൽ ബാങ്കൊക്കെ ലിസ്റ്റായി ബിറ്റ്ഗെറ്റിൽ പ്രീ മാർക്കറ്റ് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നോട്ട് കോയിൻ്റെ സപ്പോർട്ടോട് കൂടിയാണ് ഈ dogs coin എത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ടെലിഗ്രാമിൻ്റെ ടോൺ കോയിനില്ലേ, അതൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. Dogs coin വളരെ ഫാസ്റ്റായിട്ട് എക്സ്ചേഞ്ച് ആവുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റിവാർഡ് ലഭിക്കും. ഇപ്പം തന്നെ പ്രീ മാർക്കറ്റ് സെയിൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എത്രയും പെട്ടെന്നാണ് ഇതിൻ്റെ പരിപാടികളെന്ന് അറിയാമല്ലോ. അതായത് ഹാംസ്റ്റർ കോമ്പാക്റ്റിനേക്കാളും വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കോയിനാണ്. ഞാനിപ്പോൾ ബിറ്റ്ഗെറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബിറ്റ്ഗെറ്റിൽ ഇപ്പോൾ ബിറ്റ്ഗെറ്റ് ഓപ്പൺ ആകുമ്പോൾ ഇവിടെ pre market sale dogs point എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവർ ലാസ്റ്റ് പ്രൈസ് പറയുന്നത് 0.009 ആണ്. അപ്പോൾ കുറച്ച് മണിക്കൂർക്ക് മുമ്പ് അത് 008 ഒക്കെ ആയിരുന്നു. ആ ഏകദേശം അപ്രോക്സിമേറ്റ്ലി ആ ഒരു എമൗണ്ടാണ്. അതായത് ഇപ്പോൾ പ്രീ മാർക്കറ്റ് സെയിലാണ്, അതിൽ പറയുന്ന ആ എമൗണ്ട് തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല, അതിൽ ചേഞ്ച് വരാം. അപ്പോൾ ഏകദേശം ഡോഗ്സ് കോയിൻ്റെ USDT price ഇവിടെ കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഡോഗ്സിലേക്ക് പോവാം. അപ്പോൾ തുടങ്ങിയിട്ട് 2 ദിവസത്തിനുള്ളിൽ ഇതുപോലെ പ്രീ മാർക്കറ്റ് സെയിൽ വരെ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പരിപാടി എത്രയും ഫാസ്റ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ താഴെ ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നേരെ കയറി ജോയിൻ ചെയ്യുക. അപ്പോൾ അത് കഴിയുമ്പോൾ ഇങ്ങനെ നേരെ ഡോഗ്സ് ഇതിലേക്ക് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അവിടെ എന്തെങ്കിലും ഇറർ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യൂസർ നെയിം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ്. അതായത് നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ ചിലപ്പോൾ നമ്പർ മാത്രമായിരിക്കും കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെ യൂസർ നെയിം എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ നിങ്ങളൊരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യുക. ആ യൂസർ നെയിം ക്രിയേറ്റ് ചെയ്തവർക്കാണ് നേരെ നമുക്ക് ഡോഗ്സ് അക്കൗണ്ടിലേക്ക് നമുക്ക് ലോഗിൻ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഇറർ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസർ നെയിം ആക്ടിവേറ്റ് ആക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് ആക്ടിവേറ്റ് ആക്കുക, നേരെ ഡോഗ്സിലേക്ക് വരിക. അപ്പോൾ പിന്നെ നമ്മൾ ഈ കോയിൻസ് അവർ നമുക്ക് തരുന്നത് നമ്മൾ എത്ര വർഷമായി ടെലിഗ്രാം തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് ഞാൻ 6 ഇയേഴ്സായി ടെലിഗ്രാം തുടങ്ങിയിട്ട്, അതനുസരിച്ചാണ് എനിക്ക് 4151 കോയിൻസ് ലഭിച്ചത്. അപ്പോൾ നിങ്ങൾ എത്ര വർഷമായിട്ടാണോ ടെലിഗ്രാം ഉപയോഗിക്കുന്നത് അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കോയിൻ ലഭിക്കുന്നത്. അപ്പോൾ ലീഡർ ബോർഡ് എടുത്തു നോക്കുമ്പോൾ 7.8 മില്യൺ ഹോൾഡേഴ്സ്, അതിപ്പോൾ ഇത്തരം യൂസേഴ്സ് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് റാങ്കിങ്ങൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ.
അതുപോലെ നമുക്ക് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് dogs coin കളക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ. നിങ്ങൾ എത്ര വർഷമായി ടെലിഗ്രാം ഉപയോഗിക്കുന്നു അതനുസരിച്ചാണ് dogs coin ലഭിക്കുന്നത്. നേരെയിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ വേറെ പരിപാടികളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ട്രൈ ചെയ്യുക. എത്രയും പെട്ടെന്ന് ഇത് ലിസ്റ്റാവാൻ സാധ്യത, വളരെ ഫാസ്റ്റായിട്ട് ലിസ്റ്റാവാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.